ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു വിശേഷമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം നമ്മൾ മോളെ മോള് മേടിച്ചെന്ന ചുരിദാറാണ് കെട്ടത്. അപ്പം എല്ലാവരും വിഷ് ചെയ്തോളൂ ചേച്ചിനെ, വിഷ് ചെയ്തോളൂ ചേച്ചി വെഡിങ് ആനിവേഴ്സറി ആയിട്ട്. ഇഷ്ടപ്പെട്ടോ പുതിയ ചുരിദാർ? ഇത് ഓളെ കൂടെ ഒരു പ്രാവശ്യം ഞാൻ ന്യൂ ചുരിദാർ ഓളെ ഒരു കൂടെ ടൂറിന് പോകുമ്പോൾ ഒരു പ്രാവശ്യം ഇട്ടിട്ട്. സന്തോഷമായോ? ഹാപ്പി ആയോ? ഇന്ത്യ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞാൻ നിങ്ങൾക്ക് സന്തോഷമായോന്ന് ചോദിക്കണേ. അപ്പൊ ചേച്ചിക്ക് സന്തോഷമായി. ചേട്ടനെ കണ്ടില്ലല്ലോ, ചേട്ടൻ പുറത്തുപോയതാ. ചേട്ടനോട് ഞാൻ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഉണ്ട് ചേട്ടാ. ആ ശരി ശരി ശരി. അപ്പം മോളെന്ന് വിളിച്ചിട്ട് ചേച്ചി, അച്ഛാ കേക്ക് കട്ട് ചെയ്യില്ലേ? കേക്കൊക്കെ കട്ട് ചെയ്യലുണ്ട് കേട്ടോ, ഞാൻ തന്നെ ഉണ്ടാക്കും കേക്ക്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ കേക്കൊന്നും ഉണ്ടാക്കിയില്ല, ഒരു മടിച്ചായിപ്പോയി ഞാൻ. പക്ഷെ ഞാൻ ഉണ്ടാക്കിയ കേക്ക് നിന്ന് ഇവിടെ ആർക്കും പുറത്തത്തെ കേക്ക് അങ്ങനെ ഇഷ്ടമല്ല, അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ല, ഞാൻ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. നല്ല നല്ല സാധനങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ നല്ല പോലെയല്ലേ ഉണ്ടാക്കാം. അപ്പൊ പിന്നെ എന്തൊക്കെയുണ്ട്, നമുക്ക് കേക്ക് എത്തുമായിരിക്കും അല്ലേ? അപ്പൊ ഇഷ്ടപ്പെട്ടോ നമ്മുടെ പുതിയ ചുരിദാറ്? സൂപ്പറായിണ്ടോ? അപ്പൊ നമ്മുടെ ചുരിദാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്തവര് ചെയ്യണ്ട കേട്ടോ. അപ്പൊ എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം തന്നുകൊണ്ട് ചേച്ചി ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. നമ്മൾ ലൈവിലേക്ക് പോവാം. അതാണ് നമ്മൾ സുന്ദരിയും സുമുഖിയുമായിട്ട് വന്നേക്കുന്നത്. അപ്പൊ നമ്മളെ ഷാൾ ഊരിയപ്പോ ഇങ്ങനെയാണ്, ഇവിടെയൊക്കെ വർക്കാണ്. സുന്ദരിയേ വാ, നമ്മളെ കൊണ്ട് നമ്മളെന്നെ പാടാ. വെണ്ണിലവേ വാ, ജീവതാളമേ പ്രണയിനി. ഓ ആരുമില്ല, നമ്മൾ അമ്മായി മേലോട്ട് പോയിക്കുന്നത്. നമ്മ അമ്മായിനെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വിളിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മളെ മോ പുറത്തേക്ക് പോയിട്ടുണ്ട്, എന്താണ് എന്നൊന്നും അറിയില്ല, പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലൈവിൽ വരാൻ വേണ്ടിട്ട് സുന്ദരിയായതാണ്. Okay done. എൻ്റെ മോളെന്തോ മെസ്സേജ് അയച്ചിട്ടുണ്ടോ. ഹലോ, നമ്മളിതാ ബർഗറൊക്കെ ആയിട്ട് എൻ്റെ മോൻ വന്നേ കേക്കൊക്കെ കൊണ്ടുവന്നിട്ട് ഉണ്ണിയേട്ടൻ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് കേക്ക് കട്ടിങ് ഒക്കെ കാണാം. ഓരോ കഷ്ണം തരണ്ട്. ബർഗർ വേണോ? ഹായ് ഹലോ, നമുക്ക് ബർഗർ ഒന്ന് കഴിച്ചാലോ കടിച്ചാലോ. ഇത് പിന്നെ ഇതല്ല കേട്ടോ, വെജിറ്റബിൾ
ഇല്ല.
ഇത് ഞാൻ വാങ്ങിത്തരാം.
ആട്ടോ.
കാണിച്ചണ്ട.
സൂപ്പർ ബർഗറാ. ഇങ്ങനെ കടിക്കണ വെറുതെ തിന്നിട്ട് ഇവര് ഇന്ത്യന് കാത്തുക്ക. അപ്പൊ കൊടുക്കണോ കൊടുക്കണ്ട നിങ്ങൾ പറയും. നമ്മൾ കൊടുക്കൂല. എൻ്റെ മോനാണ് ആദ്യം കാത്തുക്കണ. അപ്പൊ ഇതിന് എനിക്കിഷ്ടമായ അപ്പൊ ഇതിന് ഈ കാത്തുകൾ ഈ പെണ്ണിനൊക്കെ എന്തിത്താ.
എൻ്റെ അമ്മ എനിക്ക് തരും.
ഇന്ന് നമ്മള്
എനിക്ക് ഇനി നിധി എൻ്റെ നിധിൻ്റെ ഒരു കഷ്ണം തരും.
ആ ഞാനില്ലട്ടോ അമ്മമ്മ.
അന്ന് ഞാൻ വാങ്ങിത്തരില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എടാ ഈ വെച്ചിട്ട് തന്നിട്ടപ്പോ
ആ തിന്നിട്ടില്ല.
എനിക്കൊരു മനസമാധാനത്തിലൊരു ബർഗർ തിന്നതാണ്.
കിടിലം കിടിലം.
മൂന്നെണ്ണം വാങ്ങി കഴിഞ്ഞ.
ഇതിനുള്ള ചിക്കൻ അല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് കാര്യം.
ഇല്ലയാ
എന്നാ തിങ്കളാഴ്ച മുതൽ രണ്ടാക്കും പോയാ ചിക്കൻ വേണ്ട.
എന്നാ ചെറുത് കടിക്കാം മാമ, പ്ലീസ്.
ചെറുതടി ചെറുത്.
മരച്ചില്ലാത്ത സാധനം കടിക്കാം പോവാ.
എൻ്റെ മോ എന്തേലും കാത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കാര്യം ഒരു വലിയ കടി വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാം.
അവൾ തന്നെ ഞാൻ എന്തേലും തന്നെ വിളിച്ചു.
അത് തിന്നോ, അത് തിന്നോ, അത് വായിൽ തിന്നോ അതിൻ്റെ കൂടെ.
തക്കാളി കട്ടയിലിട്ട്
ആ തിന്ന്. ഇതെന്തിനാ അത്?
മാമ ടൂത്ത് പിക്ക് ഒഴിവാക്കില്ല.
ഇതൊക്കെ കേറിണ്ടെങ്കില് വെഡിങ് ആനിവേഴ്സറി നല്ല രസമായിരുന്നു.
ഇത്ര എൻ്റെ മോന് കൊടുക്കണ്ട കേട്ടോ.
ഞമ്മ പാവം.
ഇന്നൊന്ന് നോണെ നോക്ക്, ഇതാ നിങ്ങൾ കണ്ടോ.
ഏ
മാമാരെല്ലാം സബ്സ്ക്രൈബ് തന്നെ.
അപ്പൊ ഇനി കേക്ക് കട്ടിങ്ങിന് കാണാൻ ഞാൻ യൂട്യൂബിലേക്ക് പോവാട്ടാ. പിള്ളേര് കള്ളന്മാരാണ്. നമ്മൾ കേക്ക് കട്ടിങ്ങിന് കാണാൻ കഴിച്ച് നമ്മളെ ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ വായ കഴുകിയിട്ട് നമ്മൾ ലൈവിൽ കയറാൻ പോവാം. അപ്പൊ ഈ എൻ്റെ പകുതിയിലേറെ മേടിച്ചല്ലോടാ. എനിക്ക് ഇനി ഈ കൊണ്ടുവരണ്ട കേട്ടോ.
ഏ.
ഈ മേടിച്ചിരുന്നാണ് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇല്ല, ഞാൻ തരാം. ഒരു അടി അടി ഇനി അതിന് വെറുതെ.
ഒരു എനിക്ക് പറഞ്ഞിട്ട് കൊണ്ടുവരിക, എന്നിട്ട് ഓരത് വേഗമായിട്ട് വിടുക, എന്നിട്ട് ഇന്റേത് വാങ്ങി തിന്നാ എന്റെ പരിപാടി. ഇപ്പോൾ അമ്മായിക്ക് ബർഗർ വേണ്ടാന്ന് പറഞ്ഞു. ബർഗർക്ക് അമ്മായിക്ക് ബ്രോസ്റ്റഡൊക്കെ ഇഷ്ടം. അപ്പൊ ഹലോ ഗൈസ്, നമ്മളെ ഉണ്ണേട്ട വന്ന് നമ്മളെ കേക്ക് കട്ട്
ഹാപ്പി.
നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആണ്.
എല്ലാരും വന്ന് കേക്ക് കഴിക്കും.
എല്ലാവരും വന്നിട്ട് ഇതിൽ പങ്കെടുക്കണം. നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്.
ആരുമില്ല, ഞങ്ങൾ ഫാമിലി മാത്രമാണ്.
വേറെ ആരും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
കട്ട് ചെയ്തോ.
എന്താ പറയുന്നത്?
നിങ്ങളൊന്നും പറയാ, എല്ലാം കട്ട് ചെയ്യുന്നുണ്ട്.
ഒന്നും പറയണ്ട. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ആ അതാ അതാ
ഞാൻ തരാം, ഞാൻ തരാം.
അതാ അത് വലിയ കഷ്ണത്ത് ഇതാ. ആ
എനിക്ക് വന്നു.
ഇങ്ങോട്ട് വാടാ, ഇതൊന്ന് മുന്നിൽ എന്താ അറിയാ, നിങ്ങൾ കാണാം.
അമ്മായി അതെ, അമ്മായി പോയിട്ടുണ്ട്. ഏ വാങ്ങി.
വെറുതെ ആവശ്യമില്ലാത്ത.
അപ്പൊ എന്റെ കുഞ്ഞുങ്ങൾക്ക് ഇതാ കേക്ക്. ബൈ. ഇത്രയേ കേട്ടോ.
അല്ല, നമ്മളെ കസ്റ്റമർക്കൊക്കെ ഇതാ കേൾക്കുന്നത്.
അപ്പൊ നമ്മുടെ കേക്ക് നമ്മളുണ്ടാക്കണ കേക്കാണ് രസം, നല്ല ഹണി കേക്കാട്ടോ.
എടാ അടി എനിക്ക് വലിയ കഷ്ണം എടുത്തു.
Bye, good night, sweet dream, bye.
ചെറിയ കഷ്ണം ഇവിടെ ഇരിക്കടാ ഈ.
നമ്മളിതാ ചോറ് അതില് ദമ്മിടാൻ പോവാട്ടോ. നമുക്ക് ഇത്തിരി മല്ലിയില വിതറി കൊടുക്കാം. നമ്മൾ ഒരു ലെയറും കൂടി ചിക്കനൊക്കെ ഇട്ട് ഇനി അടുത്ത ചോറിടാം. നമ്മളെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടോ. സൂപ്പറാണേ, ഇതാട്ടോ സൂപ്പറാണേ. Okay, bye.